ഷിരൂർ ദൗത്യം കഴിഞ്ഞതിന് പിന്നാലെ ഒരുപാട് അമ്മമാർക്ക് നീതി കിട്ടണം എന്ന് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ആ, manaf അല്ലെ? manaf, എന്താണ് അതിന്റെ പിറകിലുള്ള ഒരു സംഭവം?
ഇപ്പൊ ഉള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് മുന്നേ ഒരമ്മക്ക് നീതി മേടി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയെങ്കിൽ ഇന്ന് ഒരുപാട് അമ്മമാർക്ക് നീതി ലഭിക്കാത്തൊരു വിഷയമാണ് ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം.
ഇറങ്ങി തിരിച്ചു. ആ
ഒരുപാട് ആളുകൾ അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഭൂമിയുടെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അധികാരത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടി കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഒരു ചെറിയ ഗ്രാമത്തിലാണ്, ധർമ്മസ്ഥല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ. അവിടെ ഒരു എന്താ പറയാ ഒരു പ്രധാനപ്പെട്ട ഒരു അമ്പലമുണ്ട്, ജൈന മതവിശ്വാസികൾ അമ്പലാണ്. ആ അമ്പലത്തിലാണ് മഞ്ജുനാഥ ടെമ്പിൾ എന്ന് പറയും. ഈ അമ്പലം നടത്തി പോരുന്നത് ഒരു സ്വകാര്യ വ്യക്തിയാണ് നടത്തി പോരുന്നത്, ഒരു കുടുംബത്തിൻ്റെതാണ് ഈ അമ്പലം. ഈ അമ്പലത്തിനോട് ചുറ്റുവട്ടത്തായിട്ട് ഒരു നാലായിരം ഏക്കർ സ്ഥലമുണ്ട്. ഇതാണ് ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ക്രിമിനൽ ആളുകൾ വിഹരിച്ചും കൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് അമ്പലത്തിലേക്ക് ദർശനത്തിന് വരുന്ന ആളുകളുടെ പിന്നീട് കാണാനുണ്ടാവില്ല. പല ആളുകളും പിന്നീട് മൃതദേഹമാണ് അവരുടെ കിട്ടല്. ചില ആളുകൾ ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഇവർക്കും വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കണ ഒരു സൗജന്യ ആക്ഷൻ കമ്മിറ്റി ഉണ്ട്, ജസ്റ്റിസ് ഫോർ സൗജന്യ. ഈ ജസ്റ്റിസ് ഫോർ സൗജന്യയുടെ മീഡിയ കോർഡിനേറ്ററാണ്, കേരളത്തിന്റെ മീഡിയ കോർഡിനേറ്ററാണ് ഞാൻ. കഴിഞ്ഞ നാല് മാസമായിട്ട് ഇതിന്റെ പിന്നിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആളുകൾക്ക് നീതി നേടിക്കൊടുക്കേണ്ടതുണ്ട്. ബ്രൂട്ടലായിട്ടാണ് കൊല്ലുന്നത്. പൈശാചികമായ കൊലപാതകങ്ങളാണ് അവിടെ നടന്നത്. പല കൊലപാതകങ്ങളും. സൗജന്യനെ കൊല ചെയ്യുന്നത് ഒരു സ്കൂൾ വിട്ടു വരികയാണ് ആ കുട്ടി. സ്കൂൾ വിട്ടു വന്നിട്ട് വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പേ കുട്ടിയെ കാണാനില്ല. സ്കൂൾ വിട്ട് ബസ് ഇറങ്ങി നടന്നു വരുന്നത് വരെ അമ്മാവൻ കണ്ടിട്ടുണ്ട്. പിന്നീട് കാണുന്നത് ഈ കുട്ടിയുടെ സ്വകാര്യ പ്രൈവറ്റ് പാർട്ടിന്റെ ഉള്ളിലും മണ്ണ് നിറച്ച് അതിക്രൂരമായി കൊന്നിട്ട് ഇട്ടതാണ്. ഇതുപോലെ തന്നെ പത്മലത എന്ന് പറഞ്ഞിട്ട് ഒരു മലയാളി കുട്ടിയെ കൊന്നത്. ആ കുട്ടീന്റെ ബോഡി കിട്ടുന്നത് അൻപത്തി ആറ് ദിവസത്തിന് ശേഷം പുഴയെന്നാണ് കിട്ടുന്നത്. കൈക്കാലുകൾ വള്ളികൾ ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ട്. ഇങ്ങനെ ഓരോ കൊലപാതകങ്ങളും ഭയങ്കര ക്രൂരമായ രീതിയിലുള്ള, ഇപ്പോഴും കിട്ടാത്ത അനന്യ ഭട്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ, പത്മ, പിന്നെ അങ്ങനെ ഒരുപാട് ആളുകളുടെ ഇപ്പോഴും ഒരു തുമ്പില്ലാതെ നടക്കുകയാണ്. ഈ കൊല ചെയ്യപ്പെട്ട രണ്ടായിരത്തി പന്ത്രണ്ടില് സൗജന്യ കൊലപാതകത്തിന് ശേഷം ജനങ്ങളെ ഇളകി ആ ഒരു ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന് പറഞ്ഞിട്ടൊരു ഒരു മൂവ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഇടയിലാണ് കഴിഞ്ഞ ജൂണിൽ ഒരാൾ വന്നിട്ട് പറയുന്നത്, ഈ കൊലപാതകങ്ങൾ നടന്ന ഈ മൃതശരീരങ്ങൾ ഞാനാണ് കുഴിച്ചിട്ടത്. ഇങ്ങനെ ഒരാൾ വന്ന് കഴിഞ്ഞ ജൂലൈ മുതൽ മൂന്നാം തീയതി മുതൽ അദ്ദേഹത്തെ കോടതിയിൽ അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുക. ഇപ്പോഴും ആ ഒരു ഇത് നടന്നുകൊണ്ട് ഇനിയൊരു ഒരാഴ്ചന്റെ ഉള്ളിൽ എന്തായാലും ഈ ശുചീകരണ തൊഴിലാളിനെ വെച്ചിട്ട് അദ്ദേഹം എവിടേക്കാണോ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് അവിടുന്നൊക്കെ അത് പുറത്തെടുക്കും. അതിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. കർണാടക ഞാൻ എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ ജീവിതം മൊത്തം കർണാടകയിലായിരുന്നു. കർണാടകക്കാരെ കൂടാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നത്. അപ്പം അവരുടെ കണക്കിൽ ഞാൻ കർണാടകക്കാരനാണ്. ഞാൻ അവിടെ നിന്ന് നമ്മളെ പോലെയുള്ള കുറെ ആളുകൾ പോരാടുകയാണ്. മഹേഷ് അണ്ണ, ജയന്തണ്ണ, പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുണ്ട് ഇതിന്റെ പിന്നിൽ, നേതാക്കന്മാര്. ഇവരുടെ പോരാട്ടത്തിന് കൂടാണ് ഞാനുള്ളത്. ഈ പോരാട്ടം ഒരു എന്താ പറയുക, നീതിക്ക് വേണ്ടിയിട്ട് ഈ മരണപ്പെട്ട ഇപ്പം ഈ ശുചീകരണ തൊഴിലാളി വരെ പറയുന്ന ഒരു ആവശ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അനേകം ആളുകളെ മറവ് ചെയ്തിട്ടുണ്ട്. ഈ ആളുകളൊക്കെ അവരുടെ മതപ്രകാരം എനിക്ക് ആ മത ആചാരപ്രകാരം സംസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരൊക്കെ പുറത്തെടുത്തിട്ട് ഇവരൊക്കെ ആരാണ്, ഏത് എവിടെ ഉള്ളവരാണ്, ഇവരൊക്കെ അറിഞ്ഞതിന് ശേഷം ആ അവർക്ക് കൊടുക്കേണ്ട അന്ത്യകർമ്മങ്ങളൊക്കെ കൊടുത്തിട്ട് സംസ്കരിക്കണം എന്നാണ് പറയുന്നത്.
വല്ലാത്തൊരു ഗതിയാണ് അല്ലേ
നമ്മൾ നമ്മളും അതന്നെ പറയുന്നത്. ഇത് ആര് ചെയ്ത് എന്നുള്ളത് ഗവൺമെന്റ് തെളിയിക്കണം. ഒരു വലിയ പോരാട്ടമാണ്, ഇന്നോ നാളെ തീരുന്ന ഒരു പോരാട്ടമല്ല. പക്ഷെ ഈ പോരാട്ടം ആരെങ്കിലും മുൻകൈ എടുത്ത് ഇറങ്ങണം. സ്വന്തം ജീവന് പേടി ഇല്ല ഇല്ല പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിതിന് നീതി ലഭിക്കണം. ഞാൻ എന്റെ മരണം വരെ ഞാൻ ഇതിന്റെ പിന്നിലുണ്ടാവും, കൂടെ നിൽക്കുക. ഞാൻ എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമുക്ക് നമ്മൾ ഒരൊറ്റ മലയാളിക്കും വേണ്ടിയിട്ട്, ഒരു അമ്മന്റെ മകനും വേണ്ടിയിട്ട് തല കീഴായി മറിച്ചതാണ് ഈ ലോകത്തിനെ കഴിഞ്ഞ ഒരു കൊല്ലം മുന്നേ. ഇനി നമ്മൾ ഒരുപാട് അമ്മമാരുണ്ട്. ഈ അമ്മമാർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ വീണ്ടും ഈ ലോകത്തിനെ തല കീഴായി മറക്കുക തന്നെ ചെയ്യും. അവസാനം വരെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമുക്ക് ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
manaf? അവിടെ രാത്രി ഈ ശുചി ശുചീകരണ തൊഴിലാളി അവിടെ കൊണ്ട് കാണിച്ചപ്പോ എന്തൊക്കെയാ രംഗങ്ങളാ കണ്ടത്?
ഏഹ് ഇപ്പൊ നമ്മൾ വീഡിയോയില് ചാനലുകളിൽ കാണുന്ന ആ വീഡിയോ നമ്മൾ പകർത്തിയ വീഡിയോ ആണിത്.
രാത്രി ഒരു പന്ത്രണ്ടരക്ക്, കാരണം ഈ ഒരു ശുചീകരണ തൊഴിലാളി വന്നിട്ട് ഇത് പറയുമ്പോഴും ഒന്ന് വിശ്വാസത്തിലാക്കണല്ലോ, ഒരു ഒരു മൃതശരീരെങ്കിലും നമുക്ക് എടുത്ത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ നമ്മൾ പന്ത്രണ്ടരക്ക് രാത്രി ടോർച്ചൊന്നും അടിക്കാതെ, ടോർച്ച് അടിച്ചാൽ പോലും വേറുള്ളവരെ അറിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് അത്രയും ചെന്നിട്ട് ഇമ്പോർട്ടന്റ് സ്ഥലം വരെ എത്തിയതിന് ശേഷമാണ് ടോർച്ച് ഉപയോഗിച്ചത്. അവിടുന്ന് അയാള് ഒരു ഒരു മരത്തിന്റെ മേലെ ഒരു ഷോള് കെട്ടി വെച്ചിരുന്നു, അതാണ് അയാളെ അടയാളം. അവിടുന്ന് ഒരു മൃതശരീരത്തിന്റെ തലയോട്ടിയും ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ എടുത്ത് അത് കോടതിയിൽ ഇപ്പൊ ഹാജരാക്കി ഫോറൻസിക്കിനെ അയച്ചു.
അദ്ദേഹത്തിന്റെ മൊഴി പോലായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക.
അദ്ദേഹത്തിന്റെ മൊഴി ഓൾറെഡി രേഖപ്പെടുത്തി കഴിഞ്ഞ്. ഇനി അത് പ്രകാരം പോലീസ് രംഗത്തിറങ്ങിയിട്ട് ഈ കുഴികളൊക്കെ തോണ്ടണം, അതിൽ നിന്നൊക്കെ കിട്ടണത് ഫോറൻസിക്കിന് അയക്കണം, ആരുടേതാണ്, എങ്ങനെയാണ്, ഏതാണ്. ഞാൻ പറയുന്നത് ഈ ഒരു ചെറിയ കാര്യമല്ല. ലോകം നടുങ്ങണ ഇന്നേ വരെ ഇന്ത്യയിൽ ഇതുവരെ കാണാത്ത ഒരു കൊലപാതക പരമ്പരയാണ്. നമ്മളെല്ലാവരും ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ജർമ്മനിയിൽ ഹിറ്റ്ലർ നാസികൾക്കെതിരെ എന്ന് പറഞ്ഞിട്ട്, അല്ല നാസികള് ജൂതന്മാർക്കെതിരെ കൊലപാതകം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ഒരു കൊലപാതക. ആ ശുചീകരണ തൊഴിലാളി അതെ ശുചീകരണ തൊഴിലാളി പറയണ അനുസരിച്ചിട്ട് ആയിരത്തിൽ പരം അദ്ദേഹം തന്നെ ഇതാക്കിയിട്ടുണ്ട്.
നമ്മളുടെ അയൽ സംസ്ഥാനത്ത്
അതല്ലാതെ ഈ ഒരു കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലത്തെ വിവരാവകാശ പ്രകാരം പോലീസ് തന്ന കണക്ക് പ്രകാരം നാനൂറ്റി എൺപത്തഞ്ച് പേരെ അൺഐഡന്റിഫൈ ബോഡീസ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ട് ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞു
ഈ നാലായിരം ഏക്കറിലാണ്, അതായത് ഈ ഈ അമ്പലത്തോട് ചേർന്ന് നിൽക്കുന്ന നാലായിരം ഏക്കറിന്റെ ഉള്ളിലാണ് ഈ സംഭവം കാണുന്നത്.
സംഭവങ്ങളൊക്കെ. ഈ നാനൂറ്റി എൺപത്തഞ്ച് മൃതശരീരങ്ങൾ ഗവൺമെന്റ് എന്ത് ചെയ്ത് അതിന്റെ പേര് വിവരങ്ങളൊക്കെ ഇവിടെ രേഖാമൂലം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ലോഡ്ജിൽ ഒരു റൂം എടുക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും കൊടുക്കണം. ഞാൻ ഇതുവരെ എവിടെയെങ്കിലും റൂം എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ആധാർ കാർഡ് ആധാർ കാർഡ് ഇല്ലാത്ത കാലത്ത് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇതൊന്നും അന്വേഷിക്കപ്പെട്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം, ഇന്നലെ അല്ല മെനയാന്ന് രാത്രി ഞാൻ ട്വന്റി ഫോർ ചാനലിൽ ഒരു ചാനൽ ചർച്ചയ്ക്ക് ഇരുന്നു. അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എസ് പി, ഞാൻ അദ്ദേഹത്തെ ബഹുമാനത്തോടു കൂടി പറയാണ്, അദ്ദേഹം ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത് ഇപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോസ് നിരന്തരം ഇപ്പൊ യൂട്യൂബിൽ വരുന്നുണ്ട്, പല ചാനലിലായി അദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇതിനെ വളരെ ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരവൽക്കരിക്കുന്നുണ്ട്. അവിടെ എന്താ പറയാ, നമ്മളെ ക്ഷേത്രം സന്ദർശനത്തിന് വരുന്ന പല പ്രായമുള്ള ആളുകളും മരണപ്പെടുന്നുണ്ട്, അവരുടെ ബോഡീസ് ആണെന്നുള്ള രീതിയിലേക്ക്, അതായത് അവരുടെ മൃതശരീരമാണെന്നുള്ള രീതിയിലേക്ക്. ഒരിക്കലുമല്ല. കാരണം അങ്ങനെ ഒരാൾ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പോലീസ് അത് പറയരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇൻക്വസ്റ്റ് നടക്കും, അതിനെ ബന്ധുക്കൾക്ക് കൈമാറും, ഇങ്ങനെയൊക്കെ പ്രൊസീജിയർ ഉണ്ടാവണല്ലോ ഏത് കാലത്തായാലും. ഇപ്പം എൺപതുകളിൽ നടന്നു കഴിഞ്ഞാലും ഇതന്നെയാണല്ലോ പ്രൊസീജിയേഴ്സ്. നമ്മളിപ്പോ അമ്പലത്തിൽ വരുന്ന എല്ലാരും ഒറ്റത്തടിയായിട്ടല്ലല്ലോ വരിക, അവരുടെ കൂടെ ബന്ധുക്കൾ ഉണ്ടാവും, മറ്റുള്ളവരുണ്ടാവും, സുഹൃത്തുക്കൾ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ തരത്തിൽ ഇതിനെ എന്താക്കരുത്, വക്രീകരിക്കുക അല്ലെങ്കിൽ ഒരു സിമ്പിളാക്കി വളച്ചൊടിക്കുകയോ ചെയ്യരുത്.
വളച്ചൊടിക്കുകയോ ചെയ്യരുത്.
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരണങ്ങൾക്കൊക്കെ ഒരു ഉത്തരവാദിത്തം ഉണ്ടാവും. ഇത് ഏതോ കുറച്ച് ഗ്യാങ്ങുകൾ ചെയ്യണാണെന്നുള്ള രീതിയിൽ ഈ ഗ്യാങ്ങുകൾക്കൊക്കെ ഒരു പിതാവും ഉണ്ടാവും. എനിക്ക് പറയാനുള്ളത് അതാണ്, ഈ ഗ്യാങ്ങിന് ഒരു പിതാവ് ഉണ്ടാവണം. ആ പിതാവ് ആരാണ്, അവിടെയൊക്കെ വരെ വിഷയങ്ങൾ എത്തണം. ഇത് ഒരുപാട് സ്വാധീനമുള്ള വ്യക്തികളാണ് ഇതിന്റെ പിറകിൽ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവരെ എല്ലാരും ഭയപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഭയപ്പെടുന്നില്ല. നമ്മൾ ഇതിനെതിരെ പോരാടണം. നമ്മ കേരളം ഇതിന്റെ മുമ്പേ കാണിച്ച പ്രതികരണം, ശിരൂർ വിഷയത്തിൽ കാണിച്ച പ്രതികരണം തീർച്ചയായിട്ടും ഈ വിഷയത്തിലും കാണിക്കണം. ഈ വിഷയത്തിലുള്ള ആളുകൾക്ക് നീതി നേടിക്കൊടുക്കണം. മറ്റുള്ള സംസ്ഥാനങ്ങൾ ഉറ്റുനോക്കുകയാണ് മലയാളികളെ. മലയാളികൾ ഈ ഈ വിഷയത്തിൽ ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്നുള്ളത് മലയാളികളുടെ പ്രതികരണ ശേഷി വീണ്ടും ഈ വിഷയത്തിൽ തുറന്നു കാണിക്കണം.
Manaf, ഈ അമ്പലവുമായി അമ്പലവുമായി ചുറ്റിപ്പറ്റിയുള്ള കൊലപാതകങ്ങളാണ് ഇതെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്? ആണ്.
അതെ
അമ്പലത്തിൽ പൂജ ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ വരുന്ന ആളുകളുമായി ചുറ്റിപ്പറ്റിയുള്ള സംഭവമാണിത്.
അതെ
അപ്പോ അവിടെ നിന്ന് വരുന്ന ആളെ കുട്ടികളെ തന്നെ ഇത്തരം രീതിയിലേക്ക് ബലിയാടാക്കുന്നു എന്ന് വേണം പറയാം. ശരി,
അതെ. ഇതില് ഇതിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, പൂർണ്ണമായിട്ടും ഇതിലൊരു എൺപത് ശതമാനത്തോളം എന്താ പറയാ ഒരു ബലാത്സംഗമാണെങ്കിൽ ബാക്കി ഒരു ഇരുപത് ശതമാനം അവിടെയുള്ള ഭൂമി തട്ടിയെടുക്കലും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ പത്മലത എന്ന് പറഞ്ഞ ഒരു മലയാളി പെൺകുട്ടീനെ കൊന്നത് അച്ഛന് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടി വളർന്നു വരുന്നത് ഈ അമ്പലത്തിന്റെ മറ്റുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടി ദൈവത്തിന് എതിരാണ്, അമ്പലത്തിനെതിരാണ് എന്നുള്ള ഒരു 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 കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ട് എന്താക്കി ജനങ്ങളെ കൂടെ കൂട്ടി ആ സമയത്ത്. എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള എല്ലാ ആളുകളെയും അവിടെ നശിപ്പിച്ച് ഇല്ലാതാക്കി.
ഇല്ലാതാക്കി.
അതില് മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ഈ പത്മലതന്റെ അച്ഛന് എലക്ഷന് മത്സരിച്ച് എലക്ഷനിൽ മത്സരിച്ചപ്പോഴാണ് പത്മലതനെ തട്ടിക്കൊണ്ടുപോയത്. പത്മലതനെ വിട്ട് തരാം, നോമിനേഷൻ കൊടുത്തത് പിൻവലിക്കണം എന്ന് പറഞ്ഞു. നോമിനേഷൻ പിൻവലിച്ച്, ഒരച്ഛനല്ലേ, അപ്പം നോമിനേഷൻ പിൻവലിച്ച്. പക്ഷെ അൻപത്തി ആറ് ദിവസത്തിന് ശേഷം കിട്ടിയത് മൃതശരീരമാണ്. അപ്പം ഇവിടെ പ്രതികരിക്കേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരും പ്രതികരിക്കണം. ഇതൊരു ഒരു ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മരണപ്പെട്ടത്. അതും ജൈന മതത്തിന്റെ ഒരു അമ്പലത്തിലാണ് മരണപ്പെട്ടത്. ആരും പ്രതികരിക്കില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാരും പേടിച്ച് നിൽക്കുകയാണ്,
പേടിയാണ്. അതായത് ഇത്രയും ആളുകളെ വകവരുത്തുന്ന ഒരാളുകൾ ആളുകൾക്ക് എത്രത്തോളം കപ്പാസിറ്റി ഉണ്ടാവും ജസ്റ്റ് തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രതികരിക്കില്ല.
പ്രതികരിക്കില്ല.
ഒരാളെ കൊണ്ടൊന്നും നേടാൻ കഴിയാത്ത അവസ്ഥ. ക്രിമിനൽ ഇപ്പോ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളല്ലല്ലോ ഈ ജനങ്ങള്. അവർ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകള് ഇവരെ എങ്ങനെ നേരിടുമെന്ന് അവർക്ക് പേടി പേടിപ്പിക്കുന്ന ഒരു ഒരു സംഭവമാണ് ഇത്. അതായത് ഗുണ്ടകള് വലിയ രീതിയിലേക്ക് നാട് ഭരിക്കുന്ന ആളുകളെ നേരിട്ട് അറ്റാച്ച് ചെയ്യാൻ പേടിയാണ്.
ഉം.
അവർക്ക് എല്ലാ കുബുദ്ധികളും അറിയാം. സാധാരണ ഒരാൾക്ക് അറ്റാച്ച് അത് എതിർക്കുന്ന ഒരാൾക്ക് അത്തരം കുബുദ്ധികൾ അറിയാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവർ കീഴടങ്ങി പോകുന്നത്. കാര്യം ഇടതുപക്ഷത്തിന്റെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നു, ആ സ്ഥാനാർത്ഥിയോട് പിൻവലിക്കാൻ വേണ്ടി പറയുന്നു, അല്ലെങ്കിൽ മകളെ തട്ടിക്കൊണ്ടുപോയി. അത് വലിയ രീതിയിലേക്ക് നമ്മളെ ഇന്ത്യയിലൊക്കെ നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഇതിനെതിരെ എന്താവണോ, നമ്മളെല്ലാരും ഒറ്റക്കെട്ടാവണോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് ചുരുളഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ കിടക്കുന്നുണ്ട്. പലതും പുറത്തു പറയാൻ കഴിയില്ല. വരുന്ന ആളുകളിൽ പോലീസ് തന്നെ ഇത് കണ്ടെത്തേണ്ടതുണ്ട്. ഞെട്ടിപ്പിക്കുന്ന ഒരുപാടുണ്ട്. പക്ഷെ ഈ പോരാട്ടം തുടരണം.
തീർച്ചയായും ജനങ്ങളും നിങ്ങളെ നിങ്ങളെ കഴിയുന്ന രീതിയിലേക്ക് സപ്പോർട്ട് ചെയ്യണം. കാര്യം മലയാളികളിൽ വലിയ പ്രതീക്ഷയുണ്ട് കർണാടക കാര്യത്തിലെ.
അതെ, തീർച്ചയായിട്ടും.
ആ പ്രതീക്ഷ ശരിക്കും മലയാളികൾ വീണ്ടും എടുത്തു കൊണ്ടുവരണം. നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായത് കൊണ്ടാണ് അവർ അത്തരം ഒരു സംഭവങ്ങൾ പറയുന്നത്. manaf അടക്കമുള്ള manaf അടക്കമുള്ള ആളുകളെ അവർ ഈ മീഡിയ ലെവലിലേക്ക് വരാൻ കാരണം കർണാടക ചാനലുമായി ബന്ധപ്പെട്ട് അവർ വലിയ രീതിയിൽ ശബ്ദിക്കുന്നില്ല.
അതെ
അത് കേരളക്കാർക്ക് അറിയാ അറിയാതിരിക്കും. കാര്യം വലിയ രീതിയിലേക്കുള്ള റിസ്ട്രിക്ഷനൊക്കെ അവിടെ ഉണ്ട്. പൊളിറ്റിക്കൽ ലെവലിലും മറ്റുള്ള സംഭവത്തിലൊക്കെ വലിയ രീതിയിലേക്കുള്ള പണവും ഒക്കെ സ്വാധീനവും ഒക്കെ ശരിക്കും അവരെ വായടപ്പിക്കുന്ന രീതിയിലേക്ക് പോകും.
അതെ.
പക്ഷേ കേരള ചാനലുകളൊക്കെ ഇത് എടുത്തു കൊണ്ടുവരണം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം എന്നുള്ളതാണ് manaf പറയുന്നത്.
ഏത് ചാനലിലും ഈ ധർമ്മസ്ഥല വിഷയം വരികയാണെങ്കിലും അതിന്റെ അടിയിൽ പോയിട്ട് നിങ്ങളെ കമന്റും നിങ്ങളെ പ്രതിഷേധവും രേഖപ്പെടുത്തണമെന്നും കൂടി പറയണം.
തീർച്ചയായും ഒരുപാട് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരുപാട് അമ്മമാര് ഇന്നും ഉറങ്ങാതെ കിടക്കുന്നുണ്ടാവും കിടക്കുന്നുണ്ടാവും. നമുക്കറിയാം, അച്ഛനമ്മമാർക്ക് വലിയ രീതിയിലേക്ക് മക്കളെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീരാ ദുഃഖമായിരിക്കും. അവരുടെ മരണം വരെ, അവരുടെ കുഴിയിലേക്ക് എടുക്കുന്ന സമയം വരെ ആ ഒരു ദുഃഖം മനസ്സിൽ കിടക്കും. നൂറ് ശതമാനം നഷ്ടപ്പെട്ട ആളുകൾക്കൊക്കെ അത് പറയണ്ടല്ലോ, ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങളാൽ കഴിയുന്ന രീതിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് എന്തായാലും ഇത്തരം വിഷയങ്ങൾ ചെയ്യണം. കർണാടക സർക്കാർ അല്ലെങ്കിൽ കർണാടകയിലെ ആളുകൾ, കർണാടക സർക്കാരല്ല, കർണാടകയിലെ ആളുകൾ വലിയ രീതിയിലേക്ക് നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.